ഓഗസ്റ്റ് 15 നമ്മുടെ സ്വാതന്ത്ര്യ ദിനം. സ്വാതന്ത്ര്യത്തിൻ്റെ ദേശീയ പതാക, ദേശീയ പതാക, ദേശീയ പതാക പോലെ ത്രിവർണ്ണ പുട്ട് കണ്ടല്ലോ. ഇത് കുറ്റിപ്പുട്ട്, ഇത് ചിരട്ടപ്പുട്ട്, കുറ്റിപ്പുട്ട്, ചിരട്ടപ്പുട്ട്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമല്ലേ. ഈ ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മളെപ്പോഴും പതാക, ദേശീയ പതാക, നമ്മുടെ ദേശീയ പതാക ത്രിവർണ്ണ പതാക, അത് പേപ്പർ കൊണ്ടും അതുപോലെ തുണി കൊണ്ടും ഒക്കെ അല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളെ ദൈവം സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനല്ലേ അനുവദിക്കുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം നമുക്കൊന്ന് ആഘോഷിക്കാം. ഇന്ന് ഒരു ത്രിവർണ്ണത്തിലുള്ള ഒരു ആഹാര പദാർത്ഥം ഞാൻ ഉണ്ടാക്കാം. അത് ഒരു Tri colour puttu അല്ലെങ്കിൽ പതാക പുട്ട്. അതിനുള്ള സജ്ജീകരണങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പുട്ടുപൊടി നന്നായിട്ട് മിൻസ് ചെയ്ത് മിക്സിയിലടിച്ച് നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ജീരകം ചേർത്താണ് അടിച്ചിരിക്കുന്നത്. ഇതിനെ മൂന്നായിട്ട് തിരിക്കുക. പതാകയുടെ കളറ് മൂന്ന് കളറല്ലേ, പച്ച, ഈ ക്യാരറ്റിൻ്റെ കളറ്, പിന്നെ വെള്ള കളറ്. അപ്പോൾ ഇതേ കളറിൻ്റെ ഓർഡറിലാണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത്? ഈ ചീര അല്ലെങ്കിൽ മുരിങ്ങയില ഇത് ചേർത്ത് നമ്മൾ ഈ അരിപ്പൊടി മിക്സിയിൽ മിൻസ് ചെയ്തു. അങ്ങനെയാണ് പച്ച നിറം കിട്ടിയിരിക്കുന്നത്. വീണ്ടും ക്യാരറ്റ് ഇതുപോലെ സ്ക്രേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുത്ത് അത് ആ കളറ്, ബ്രിക്ക് റെഡ് കളറ് ആക്കാവുന്നതാണ്. ഇത് ഓരോന്നും വ്യത്യസ്തമായ സ്പൂൺ കൊണ്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ആ കളറ് മിക്സായി പോകും. ഉണ്ടോ? ഇങ്ങനെ ഇത് മിക്സിയിൽ പൊടിച്ചെടുത്തു. ഇനി ഈ മൂന്നും ചേർത്താണ് നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പുട്ട് പുഴുങ്ങാനായിട്ട് ഇതുപോലെ പുട്ട് കുറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ കുറ്റിപ്പുട്ട് എന്ന് പറയും, ഒരു കുറ്റിപ്പുട്ട് എന്ന് പറയും. ഇത് ചിരട്ടയിലുണ്ടാക്കിയാൽ ഇതിനെ ചിരട്ടപ്പുട്ട് എന്നും പറയാം. ഇതെങ്ങനെയാണ് ഇത് അതിൻ്റെ ഓർഡറിൽ, അതേ ഓർഡറിൽ വേണം ഇടാനായിട്ട്. ആദ്യം പച്ച, പതാകയുടെ പച്ച കളറ്. ഏത് പുട്ട് തിന്നാത്ത പച്ചയില കഴിക്കാത്തവർക്കും ചീരയില അതുപോലെ തന്നെ മുരിങ്ങയില എല്ലാം ചേർത്ത് പുട്ടുണ്ടാക്കി കൊടുക്കാം. ഇനി നമ്മൾ സ്വല്പം വീണ്ടും വെള്ള കളറിന് അരിപ്പൊടിയുടെ കളറ് ഇടുന്നു. നടുവിലെ വെള്ള കളറാണല്ലോ. ഒരേ സ്പൂണ് എടുക്കരുത്, അപ്പം ആ കളറ് മിക്സായി പോകും. ഓരോ ഭാഗവും കഴിഞ്ഞ് കഴിയുമ്പോൾ ആസ് യൂഷ്വൽ പുട്ടിന് നമ്മൾ തേങ്ങ ചേർക്കുമല്ലോ. ഇനി നമ്മുടെ ക്യാരറ്റ് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ ഈ പുട്ടിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ ക്യാരറ്റ് അവർ കഴിക്കും. അത് നല്ലതല്ലേ? അല്ലാതെ ക്യാരറ്റ് കഴിക്കാനെന്നും പറഞ്ഞാൽ അവർക്ക് ഇഷ്ടം കാണത്തില്ല. ഈ പുട്ടിന് നല്ല ടേസ്റ്റാണ്. ഈ Tri colour puttu, 3 colour puttu, ദേശീയ പതാകയുടെ അതേ കളറിലുള്ള പുട്ട്. ഇത് പഴം ചേർത്തും നല്ല പൂമ്പഴം ചേർത്തും കടലക്കറി ചേർത്തും മുട്ടക്കറി ചേർത്തും ഒക്കെ നമുക്ക് കഴിക്കാം. കുക്കറ് ചൂടായിക്കൊണ്ടിരിക്കുന്നു. കുക്കറിൽ വെച്ച് ഉണ്ടാക്കുന്ന മൈക്രോ പുട്ടാണ്. ത്രിവർണ പതാക പോലെ തന്നെ ത്രിവർണ എന്ന് വെച്ചാൽ പച്ച, വെള്ള, ബ്രിക്ക് റെഡ്. ഈ കളറ് ക്യാരറ്റ്, അതുപോലെ ചീര, മുരിങ്ങയില, ഇത് രണ്ടുമാണ് കളർ കൊടുക്കുന്നത്. ഈ പച്ചക്കറികൾ കഴിക്കാത്തവർക്ക് ഇത് ചേർത്ത് പുട്ടുണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. അതുപോലെ തന്നെ അത് അവർക്ക് കഴിക്കാനും നല്ലതായിരിക്കും. പുട്ടാവി കയറിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ത്രിവർണ പതാക പുട്ടുണ്ടാക്കിയാൽ ഇങ്ങനെ ഇരിക്കും. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ ആവി കയറുന്നത് അനുസരിച്ച് കാണിച്ചു തരാം. നമ്മുടെ പുട്ട്, പതാക പുട്ട് റെഡിയായി കഴിഞ്ഞു. ഓക്കെ, പതാക പുട്ട് ഓഗസ്റ്റ് 15 ത്രിവർണ പതാകയുടെ അതേ കളറുള്ള പതാക പുട്ട് ഇന്ന് സമർപ്പിക്കുന്നു. പഴം കൂട്ടി, മുട്ടക്കറി കൂട്ടി, കടലക്കറി കൂട്ടി എല്ലാം ആസ്വദിച്ച് കഴിക്കണം കേട്ടോ. ഓക്കേ.